കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kindergarten മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഷാഫി പറമ്പിൽ എംപിയെ മർദ്ദിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ടി മുകുന്ദൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഷാഫി പറമ്പിൽ എംപിയെ അതിക്രൂരമായി മർദ്ദിച്ച പിണറായിയുടെ പോലീസിന്റെ കിരാത നടപടിയിലും ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട്ടിൽ പ്രതിഷേധ പരിപാടി നടത്തിയത്. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ടി മുകുന്ദൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട് നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കളായ K M Saithali, K K Prakash, Ramkumar, T C Sasi, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ C M Ranjith, M Sreenath, Vimalkumar, K G Abhishek, Sanju, Akhil, Jasil, Afsal, Baiju തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കൊക്കെ അറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന പത്രവാർത്തകൾ വായിക്കുമ്പോൾ 2019-ൽ അവിടെ സ്വർണം പൊതിഞ്ഞ ആ സ്വർണം തകിട് അവിടെ നിന്ന് അടിച്ചു മാറ്റി ബാംഗ്ലൂരും ചെന്നൈയിലും മറ്റ് അനവധി സ്റ്റേറ്റുകളിലും നമ്മുടെ സിനിമാ നടൻ ജയറാമിന്റെ വീട്ടിലടക്കം വരെ കൊണ്ടുപോയ വാർത്തകൾ നാം കാണുകയുണ്ടായി. സ്വർണപ്പാളികൾ അടിച്ച് എടുക്കുകയും തിരിച്ചു കൊണ്ടുവന്ന് ചെമ്പ് പാളികൾ അവിടെ പിടിപ്പിക്കുകയാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന് സ്വർണം പൂശാൻ വേണ്ടി ചെന്നൈയിൽ കൊണ്ടുപോയി എന്ന് പറയും. ഇതൊരു പോറ്റി എന്ന് പറയുന്നൊരു വിദ്വാൻ, ആ ക്ഷേത്രമായി യാതൊരു ബന്ധമില്ലാത്ത പോറ്റി എങ്ങനെയാണത് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ധൈര്യം വന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാരം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ജനങ്ങൾക്കറിയണം. ദേവസ്വം ബോർഡിന്റെ അറിവ് കൂടാതെ അതെങ്ങനെ കൊണ്ടുപോകാൻ കഴിയും?
Right vision news, Pazhayannur.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. ടൂ ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.